ഒരു ഭാര്യയും ഒരു ഭർത്താവും എന്ന് പറഞ്ഞാൽ രണ്ട് നാട്ടിലുള്ള ആളുകളാണ്. അങ്ങനെയുള്ള 15ഓളം നാടുകൾ, 15ഉം 15ഉം 30 നാടുകൾ ഒന്നിക്കുന്ന സമയമാണ്. 15 15ഉം 30 നാടുകൾ ഒന്നിക്കുന്ന ഒരു സമയം വളരെ മഹത്തായൊരു വേദിയാണിത്. കാരണം ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയുള്ള, ഏറ്റവും ഒരു മനുഷ്യൻ ഇഷ്ടപ്പെടുന്ന ഏറ്റവും വലിയ സംഗതിയാണ് വിവാഹം. ആ വിവാഹത്തിലൂടെ ഒരു കുടുംബങ്ങൾ മാത്രമല്ല ഒന്നിക്കുന്നത്, ഒരു കുടുംബവും അങ്ങനെ ഒരു നാടും അങ്ങനെ പല പല നാടുകൾ ഒന്നിക്കുന്ന ഒരു വലിയൊരു അവസ്ഥയാണ് നമ്മുടെ ഈ വിവാഹം കൊണ്ടുണ്ടാകുന്നത്. മഹാനായ തങ്ങൾ ഹബീബായ തങ്ങളുടെ പേരമക്കളിൽപ്പെട്ട ആളാണ്. ഞങ്ങളുടെ നേതാവായ ഈ ഇസ്ലാം മതത്തിന്റെ ചിഹ്നങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹബീബായ തങ്ങളുടെ പേരമക്കളിൽപ്പെട്ടൊരു മകനാണ് ഈ ഷാഫി തങ്ങൾ എന്ന് പറഞ്ഞ ആള്. ഈ തങ്ങൾ ഹബീബായ തങ്ങളുടെ വാക്കിനെ മുൻനിർത്തിയാണ് ഓരോ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇർഹമു മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ള എല്ലാ സകല ജീവികളോടും നിങ്ങൾ കരുണ കാണിക്കുക. മനുഷ്യനോട് മാത്രമല്ല, മൃഗങ്ങളോടും ജിന്ന് എല്ലാ സസ്യങ്ങളോടും എല്ലാ വർഗങ്ങളോടും നമ്മൾ എന്താകണം? കരുണ കാണിക്കണമെന്ന് ഞങ്ങൾ ആദ്യം പഠിക്കുന്ന ഹദീസാണിത്. ഞങ്ങൾ ദർസുകൾ പഠിക്കുമ്പോൾ ആദ്യമായി ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികൾക്ക് ഓതിക്കൊടുക്കുന്ന, പഠിപ്പിച്ചു കൊടുക്കുന്ന വാക്കാണ് ഇർഹമു മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. ഈ ലോകത്തിന്റെ രക്ഷിതാവ് നിങ്ങൾക്ക് അനുഗ്രഹം ചെയ്യും, ഗുണം ചെയ്യും. ഈ ലോകത്തുള്ള ഓരോ മനുഷ്യരോടും നിങ്ങൾ ഗുണം ചെയ്താൽ അതിന്റെ പ്രതിഫലമായി നിങ്ങൾക്ക് ഇരട്ടി ഇരട്ടിയായി ഗുണങ്ങൾ ഈ ലോകം പടച്ച രക്ഷിതാവ് നിങ്ങൾക്ക് ചെയ്യുമെന്ന് ഞങ്ങളുടെ നേതാവായ ഹബീബായ തങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ വാക്കിനെ മുൻനിർത്തി മാത്രമാണ് മഹാനായ തങ്ങൾ ഇങ്ങനെയുള്ള കാരുണ്യത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. ഓരോ പ്രവർത്തനത്തിനും ഓരോ പ്രതിഫലവും അതിനൊക്കെ വലിയ വലിയ ഉയർച്ചയും അള്ളാഹു താല വെച്ചിട്ടുണ്ട്. അള്ളാഹു താല എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒന്നാണ് ഈ ലോകം പടച്ച രക്ഷിതാവ്. ആ രക്ഷിതാവാണ് നമ്മുടെ ഓരോ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. ആ രക്ഷിതാവിന് എല്ലാ അടിമകളോടും സ്നേഹമാണ്. ഞങ്ങൾ ആദ്യമായി ഓതുന്ന ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തുള്ള എല്ലാ ജനങ്ങൾക്കും ഗുണം ചെയ്യുന്നവൻ, മനുഷ്യനെന്നല്ല ഗുണം, എല്ലാത്തിനും ഗുണം ചെയ്യുന്ന ആൾ എന്നാണ് റഹ്മാൻ എന്ന വാക്കിന്റെ അർത്ഥം. എല്ലാവർക്കും ഗുണം ചെയ്യും. അത് പല നിലക്കുണ്ടാവും. ഒരാൾക്ക് കണ്ണുണ്ടാവില്ല, അത് മറ്റുള്ളവർക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഈ കണ്ണിന്റെ വില അറിയാൻ. മറ്റാൾക്ക് സമ്പത്ത് കുറയും, അത് സമ്പത്ത് കുറഞ്ഞവനെ സമ്പത്തുള്ളവൻ അവന്റെ സമ്പത്ത് എന്തുകൊണ്ട് ചെലവാക്കി, ഈ പാവപ്പെട്ട ആളുകൾക്ക് ചെലവാക്കിയില്ല എന്ന് അവൻ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഒരാൾക്ക് സമ്പത്ത് നൽകുന്നതും ഒരാൾക്ക് സമ്പത്ത് നൽകാത്തതും. അങ്ങനെ ഈ ദൈവം തമ്പുരാനായ പടച്ചു തമ്പുരാൻ ഓരോ മനുഷ്യരെയും ഓരോ രീതിയിലാണ് പഠിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ നീട്ടി പോകുന്നില്ല, നമ്മുടെ സദസ്സ് തുടങ്ങാനായി. ഞാൻ ഓരോ ഭാര്യ ഭർത്താക്കന്മാരോടും പറയാനുള്ളത്.